നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അതിരൂക്ഷമാകുന്ന സാഹചര്യത്തിലായിരുന്നു എം സ്വരാജ് തന്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്യുന്നത്. എം മുകുന്ദന്റെ ഡൽഹി ഗാഥകൾ എന്ന് പറയുന്ന ആ നോവലിലെ ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് യുദ്ധവും സമാധാനവും എന്ന തലക്കെട്ടിൽ യുദ്ധത്തെ പറ്റിയും സമാധാനത്തെ പറ്റിയും ഒക്കെ അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ എഴുതുന്നുണ്ട്. യുദ്ധം വരുത്തി തീർക്കുന്ന കെടുതികളെ പറ്റിയും യുദ്ധം ആരെയൊക്കെയാണ് ബാധിക്കുന്നത് എന്നതിനെ പറ്റിയും ഒപ്പം സമാധാനം എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നു എന്നതിനെ പറ്റിയുമൊക്കെ വളരെ വ്യക്തമായി തന്നെ എം സ്വരാജ് തന്റെ കുറിപ്പിൽ എഴുതി വെക്കുന്നു. ഒപ്പം പാകിസ്ഥാന്റെ ഭീകരവാദത്തെ അതിശക്തമായി അദ്ദേഹം എതിർക്കുന്നുമുണ്ട്. ഭീകരവാദത്തിനെതിരെ അതിശക്തമായിട്ടുള്ള ശബ്ദമാണ് എം സ്വരാജ് ആ പോസ്റ്റിലൂടെ ഉയർത്തിയത്. ഒപ്പം യുദ്ധത്തിന് വേണ്ടി കാഹളം മുഴക്കുന്ന, യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന മാധ്യമ പ്രവർത്തകരെയും നവമാധ്യമങ്ങളിലിരുന്ന് പല രീതിയിൽ ഗീർവാണം അടിക്കുന്ന ആളുകളെയും ഒക്കെ അതിരൂക്ഷമായി തന്നെ എം സ്വരാജ് വിമർശിക്കുന്നുമുണ്ട്. ഒപ്പം ഈ സന്ദർഭത്തിൽ നമ്മൾ രാഷ്ട്രീയം പോലും നോക്കാതെ ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ് വേണ്ടത് എന്നുകൂടി അദ്ദേഹം ആ പോസ്റ്റിലൂടെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. പൊടുന്നനെ ആ പോസ്റ്റിനെതിരെ സംഘപരിവാരങ്ങൾ രംഗത്തേക്ക് വരികയാണ്. എന്താണ് എം സ്വരാജ് പറഞ്ഞത് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ സംഘപരിവാരങ്ങൾ എം സ്വരാജിനെ രാജ്യദ്രോഹിയാക്കാനും ദേശദ്രോഹിയാക്കാനും ഒക്കെ ശ്രമം നടത്തുകയാണ്. അല്ലെങ്കിലും സംഘപരിവാരങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. എം സ്വരാജ് എഴുതിയത് സംഘപരിവാരങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഒരു 10 ജന്മമെങ്കിലും വീണ്ടും അവർ എടുക്കേണ്ടി വരും എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അങ്ങനെ നിരവധി കല്ലേറുകൾ എം സ്വരാജിനെതിരെ അവർ നടത്തുന്നെങ്കിലും എം സ്വരാജ് ആ വിഷയത്തിൽ തന്നെ ഉറച്ചു നിന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം രണ്ടാം ദിനവും എം സ്വരാജ് സംഘപരിവാരങ്ങളെ വലിച്ചൊട്ടിച്ചുകൊണ്ട് ഒപ്പം തനിക്കെതിരെ സംഘപരിവാറിന്റെ ആക്രമണം നടത്താൻ വേണ്ടി ആഹ്വാനം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ആളുകളെയൊക്കെ വലിച്ചൊട്ടിച്ചുകൊണ്ട് അദ്ദേഹം പിറ്റേ ദിവസവും ഒരു FB post ഇടുന്നുണ്ട്. അങ്ങനെ ഇന്നലെ ഇന്ത്യൻ സൈന്യം വാർത്താ സമ്മേളനം നടത്തുമ്പോൾ പറയുന്നു, വെടിനിർത്തൽ കരാറിൽ നമ്മൾ ഒപ്പിട്ടു എന്ന കാര്യം കൂടി പറയുന്നു. അതായത് സമാധാനമാണ് ഇന്ത്യൻ സൈന്യം ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് സ്വാഭാവികമായും പല ആളുകൾക്കും എന്താണ് എം സ്വരാജ് പറഞ്ഞത് എന്നുള്ള കാര്യം മനസ്സിലായത്. ഇന്ത്യൻ സൈന്യം പറഞ്ഞത് തന്നെയാണ് എം സ്വരാജ് 2-3 ദിവസം മുമ്പ് പറഞ്ഞു വെച്ചത്. അല്ലെങ്കിലും ഇന്ത്യൻ സൈന്യത്തെ സംബന്ധിച്ച് സ്വാഭാവികമായും അവർക്ക് ഒരു യുദ്ധത്തിലേക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. കാരണം എന്തിനു വേണ്ടിയാണ് ഈ തവണ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പഹൽഗാമിൽ 26 പേരുടെ ജീവൻ ഭീകരവാദികൾ എടുക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് ഭീകര കേന്ദ്രങ്ങൾ തകർക്കുക, ഭീകരവാദികളെ കൊന്നൊടുക്കുക എന്നതായിരുന്നു ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെ പാകിസ്ഥാനിൽ ചെന്ന് അവരുടെ ഭീകര കേന്ദ്രങ്ങളൊക്കെ നമ്മൾ തകർക്കുന്ന സാഹചര്യമുണ്ടായി. 78ഓളം ഭീകരരെ നമ്മൾ കൊലപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ അവസാനം ഭീകരവാദികളെ സംരക്ഷിക്കാൻ വേണ്ടി, ഭീകരവാദികൾക്ക് വേണ്ടി ശബ്ദമുയർത്തി പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് അതിശക്തമായിട്ടുള്ള മറുപടിയാണ് ഇന്ത്യ കൊടുത്തത്. ഇന്ത്യയുടെ മുമ്പിൽ വന്ന് പാകിസ്ഥാൻ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിരോധം തീർക്കാൻ നടത്തിയ ശ്രമങ്ങളൊക്കെ തകർന്നടിയുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ഇന്ത്യയെ വെല്ലുവിളിച്ചതിന് വലിയ കനത്ത നഷ്ടമാണ് പാകിസ്ഥാന് സ്വാഭാവികമായിട്ടും അവർക്ക് നേരിടേണ്ടി വന്നത് എന്നുള്ള കാര്യം കൂടി നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം കാല് പിടിച്ച് എങ്ങനെയെങ്കിലും ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പാകിസ്ഥാനിലെ പല നേതാക്കളും അവിടുത്തെ പ്രധാനമന്ത്രിയോട് പറയുന്ന കാഴ്ചകളും വാർത്തകളും ഒക്കെ നമ്മൾ കാണുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ അവസാനം വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചു. അത് പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ സംഘപരിവാരങ്ങൾ മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. ഇന്നലെ വരെ സ്വരാജിനെ ചീത്ത വിളിച്ച് നടന്ന ഞങ്ങൾ ഇനി ആരെ ചീത്ത വിളിക്കും, നരേന്ദ്രമോദിയെ ചീത്ത വിളിക്കേണ്ടി വരുമോ, അങ്ങനെ വിളിക്കണം എന്ന് ആരെങ്കിലും പറയുമോ എന്നൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താണ് എം സ്വരാജ് അതിഗംഭീരമായിട്ട് ഒരു പോസ്റ്റ് FB-യിൽ ഇട്ടത്. എന്തായാലും ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ആ പോസ്റ്റ് എല്ലാവർക്കും ഉള്ള ഒരു മറുപടിയാണ്. ഇങ്ങനെയാണ് അത് തുടങ്ങുന്നത്. ഇന്ത്യ പാക് വെടിനിർത്തൽ എല്ലാ സമാധാനാകാംക്ഷികൾക്കും ആശ്വാസം പകരുന്നതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ പാകിസ്ഥാൻ തയ്യാറാവാതിരുന്നതാണ് രണ്ടു നാൾ യുദ്ധഭീതി പരത്തിയത്. ഇപ്പോഴേതായാലും സമാധാനത്തിന് വഴി ഒരുങ്ങിയിരിക്കുന്നു. അത്രയും ആശ്വാസം. ഭീകരതയ്ക്കെതിരായ സമരം തുടരേണ്ടതുമാണ്. ഇരു രാജ്യങ്ങളും യുദ്ധം പ്രഖ്യാപിച്ചില്ലെങ്കിലും സ്വന്തം നിലയിൽ യുദ്ധം പ്രഖ്യാപിച്ച കുറച്ചേറെ പേരുണ്ടായിരുന്നു. യുദ്ധാസക്തി പൊതുബോധമാക്കിയവരിൽ മുന്നിൽ മാധ്യമങ്ങളായിരുന്നു. കറാച്ചിയും റാവൽപിണ്ടിയും ലാഹോറുമെല്ലാം ന്യൂസ് റൂമിലിരുന്ന് അവർ പിടിച്ചടക്കി. പകരമായി ജമ്മുവും കശ്മീരുമെല്ലാം പാകിസ്ഥാൻ ചാനലുകളും പിടിച്ചു. ഇതിനിടയിൽ ഇന്ത്യയിലെ സകല വിമാനത്താവളങ്ങളും ഒരു ചാനൽ അടച്ചുപൂട്ടി. റിപ്പോർട്ടർ ചാനലിനെ പറ്റിയാണ്. യുദ്ധം പ്രഖ്യാപിക്കാനിരിക്കെ വാർ ബ്രേക്കിംഗ് നൽകി അവർ യുദ്ധം ആഘോഷിച്ചു. യുദ്ധം സർവനാശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്തതിന് യുദ്ധാസക്തിയുടെ കൊടുമുടിയിലെ ഭജന സംഘം നിർത്താതെ തെറി വിളിച്ചുകൊണ്ടിരുന്നു. കൂട്ടരെ, ഇപ്പോഴിതാ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. യുദ്ധം നടത്താത്തതിന് ഇനി നിങ്ങൾ ആരെ തെറി വിളിക്കും? ഇക്കാര്യത്തിൽ എനിക്കൊരു പങ്കുമില്ലെന്ന് നിങ്ങൾ ദയവായി മനസ്സിലാക്കണം. ഇനി ഇക്കൂട്ടർ നിരനിരയായി നിന്ന് പ്രധാനമന്ത്രിയെ തെറി വിളിക്കുമോ എന്ന് നോക്കാം. യുദ്ധഭ്രാന്ത് പൊതുബോധമായി വളരുമ്പോൾ ആൾക്കൂട്ടത്തിന്റെ കൂട്ടപ്പാട്ടിന് താളം പിടിക്കാൻ സൗകര്യമില്ലെന്ന് എല്ലാവരെയും ഒരിക്കൽ കൂടി അറിയിക്കട്ടെ എന്നാണ് എം സ്വരാജ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതിൽ വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം ഈ സംഘർഷത്തെ യുദ്ധമാക്കാൻ വേണ്ടി മുറവിളി കൂട്ടിയവരെ വിമർശിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചതിൽ ഏറ്റവും നിരാശർ നമ്മുടെ മാധ്യമങ്ങളായിരിക്കും എന്ന് തന്നെ തോന്നുന്നു. ഇതൊരു യുദ്ധമാകണം, ഇതൊരു യുദ്ധത്തിലേക്ക് പോകണം എന്ന് ഏറ്റവും കൂടുതൽ ആശിച്ചതും നമ്മുടെ മാധ്യമ പ്രവർത്തകരായിരുന്നു എന്ന് അവരുടെ ആ റിപ്പോർട്ടിങ് കേട്ടാൽ തന്നെ അല്ലെങ്കിൽ കണ്ടപ്പോൾ തന്നെ നമ്മളൊക്കെ മനസ്സിലാക്കിയിരുന്നതാണ്. BGM കൊടുത്തുകൊണ്ട് ദേശസ്നേഹികളുടെ ദേശസ്നേഹത്തെ ചൂഷണം ചെയ്തുകൊണ്ട് കേവലം റേറ്റിംഗ് ഉയർത്താൻ വേണ്ടി റിപ്പോർട്ടർ ചാനലും 24 ചാനലും എന്തിന് നമ്മുടെ മലയാളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും കാണിച്ചു കൂട്ടിയ തോന്നിവാസമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിന്റെ പേരിൽ, ഈ സംഘർഷത്തിന്റെ പേരിൽ നിരവധി വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് ഒരു ഭീതിജനകമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ ഒരു പൊതുശല്യമായി മാറിയ കാഴ്ചയും നമ്മൾ ഈ ഒരു സംഘർഷവുമായി ബന്ധപ്പെട്ട് കണ്ടു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇതിൽ എന്നെ ഏറെ ഞെട്ടിപ്പിച്ച ഒരു കാര്യം, സ്വാഭാവികമായും സംഘപരിവാരങ്ങൾക്ക് എം സ്വരാജിന്റെ പോസ്റ്റ് മനസ്സിലായില്ല എന്ന് വിചാരിക്കാം. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ആളുകളുമൊക്കെ ഈ പറയുന്ന എം സ്വരാജിന് എതിരെ രംഗത്തേക്ക് വന്നു. RSSനെ ഈ സ്വരാജിനെ ആക്രമിക്കാൻ വേണ്ടി ഒരു പാത ഒരുക്കി കൊടുക്കുന്ന പണി, അതായത് RSSനെയൊക്കെ ഇളക്കി എം സ്വരാജിന്റെ പോസ്റ്റിലേക്ക് വിട്ടതിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ വലിയൊരു പങ്കുണ്ട്. അത് മീഡിയ വണിൽ ഔട്ട് ഓഫ് ഫോക്കസിൽ അവര് മൂവർ സംഘം ഇരുന്നിട്ട് എം സ്വരാജിന്റെ കുറിപ്പിനെ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ട് എം സ്വരാജ് പറഞ്ഞതൊക്കെ വളരെ ശരിയാണ്, അദ്ദേഹം പറഞ്ഞത് കഴമ്പുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞ് സംസാരിക്കുന്നതിനിടയിൽ രാഹുൽ മാങ്കൂട്ടമൊക്കെ ഈ RSSന്റെ ഒരു ഡോഗ് വിസിലേഴ്സ് ആയിട്ട് മാറുന്നു എന്നുകൂടി പറയുന്ന സാഹചര്യം ഉണ്ടായി. സ്വാഭാവികമായിട്ടും അത് 100% ശരിയാണ്. പലപ്പോഴൊക്കെ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെയൊക്കെ പക്വതയില്ലായ്മ വലിയ രീതിയിൽ തന്നെ ഒരു എന്താ പറയാ കോൺഗ്രസിന് പോലും അത് ഒരു അവമതിപ്പുണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ആളുകളൊക്കെ ഈ ദുരന്ത സമയത്തും രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുമ്പോൾ സതീശന് ശേഷം കുട്ടി സതീശനും ഒട്ടും പിന്നിലല്ല എന്ന് നമ്മളെയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. എന്നാൽ എം സ്വരാജിനെ പോലുള്ള ആളുകൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഇത്തരം വിഷയങ്ങളിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഏത് രീതിയിലുള്ള നിലപാടുകളാണ് സ്വീകരിക്കേണ്ടത്, എങ്ങനെയാണ് ഇത്തരം സന്ദർഭങ്ങളെ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുകൂടി കാണിച്ചു തരുന്നുണ്ട്. ഒപ്പം നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് ഇന്ത്യൻ സൈന്യത്തിനോടൊപ്പം നിന്നുകൊണ്ട് ഈ വിഷയത്തിൽ രാഷ്ട്രീയമൊന്നും കാണരുത്, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്ത കാഴ്ചയുമൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യമുണ്ടായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല കോൺഗ്രസ് നേതാക്കന്മാർ ഈ ഒരു വിഷയത്തിൽ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുമ്പോഴും ഇന്ത്യ പാക് സംഘർഷത്തിന്റെ സമയത്ത് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സ്വീകരിച്ച നിലപാട് കയ്യടി അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കുമ്പോഴും സമാധാനമാണ് നമുക്ക് ആവശ്യം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ആഹ്വാനം ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും നമ്മൾ ഈ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ കുറച്ചുകൂടി പക്വതയോടെ, ഇത്തരം സന്ദർഭങ്ങളിൽ കുറച്ചുകൂടിയൊക്കെ നമ്മൾ ഗൗരവത്തോടെ എല്ലാ കാര്യങ്ങളെയും നോക്കി കാണേണ്ടതുണ്ട്. യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ആളുകളെ സത്യത്തിൽ ഇനിയൊരു സംഘർഷം ഉണ്ടാകുമ്പോൾ, അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ, അങ്ങനെ ഉണ്ടാകുമ്പോൾ അവരെ അതിർത്തിയിൽ ഒന്ന് കൊണ്ടുപോയിട്ട് ഈ ഒരു ഭീകര അന്തരീക്ഷം എന്താണ് എന്ന് ഒന്ന് കാണിച്ചു കൊടുത്താൽ ഒരു പക്ഷേ ഒരു പരിധിവരെ ഇവർ നന്നാകാനുള്ള സാധ്യത ഉണ്ടായേക്കും. ഇത്തരം സന്ദർഭങ്ങളിൽ ഇത്തരം സംഘർഷങ്ങൾ നടക്കുമ്പോൾ ഷെല്ലാക്രമണത്തിലൊക്കെ പലർക്കും പരിക്കേറ്റ് പലർക്കും ജീവന് വേണ്ടി ജീവൻ മരണ പോരാട്ടത്തിന് വേണ്ടി മല്ലിടുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒപ്പം ജീവനും മരണത്തിനും ഇടയിൽ നിന്നുകൊണ്ട് പല ആളുകളും ഓടി രക്ഷപ്പെടുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ കണ്ണുനീരും അവരുടെ മുറവിളികളും അവരുടെ ശബ്ദങ്ങളും ഈ യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ആളുകൾക്ക് മനസ്സിലാകില്ല. കാരണം അവരൊക്കെ ഗ്യാലറിയിൽ ഇരുന്ന് കളി കാണുന്ന വെറും ആളുകൾ മാത്രമാണ്. ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ സ്വാഭാവികമായിട്ട് മനുഷ്യനാകണം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.